ജില്ലയിലാണ് ഈ രാമക്കല്ല് നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ തമിഴ്നാടിന്റെ പ്രത്യേകത നമ്മൾ മലയാളികളെ പോലെയല്ല, ഇവർ ചേരി പോലെ കൂട്ടമായിട്ട് താമസിക്കുക, സെപ്പറേറ്റ് മാറി കൃഷി ചെയ്യുകയും ചെയ്തൊരു രീതിയാണ്. നമ്മുടെ കേരളത്തിലോട്ടുള്ള ഒരു 70% വെജിറ്റബിൾ കയറി വരുന്നത് തേനി ജില്ല എന്നാണ് വരുന്നത്. തമിഴ്നാട് കൃഷി ആശ്രയിക്കുന്ന മുല്ലപ്പെരിയാറിന്റെ വെള്ളമാണ് തമിഴ്നാട് കൃഷി ആശ്രയിക്കുന്നത്. അതിന്റെ അകത്ത് ഈ വൈറ്റ് ഇറങ്ങുന്ന ഈ പേപ്പർ കൂടെ വലിയ വേസ്റ്റ് കൂട്ടിയിട്ടേക്കുന്നത് കാണുന്നത് ഇവർ താമസിക്കുന്ന വീടുകളും ടൗണുകളും ബിൽഡിങ്ങുകളൊക്കെയാണ്. ഇങ്ങോട്ട് മാറി കാണുന്ന ഇവരുടെ കൃഷിയിടങ്ങളുമാണ്. അതിനകത്ത് ഈ ലൈറ്റ് പച്ച നിറത്തിൽ പാടം പോലെ കാണുന്ന തക്കാളി, വെണ്ട, ക്യാബേജ്, കടല അങ്ങനെ പച്ചക്കറി കൃഷി ചെയ്തിരിക്കുന്നത്. അതിന്റെ അകത്ത് തന്നെ ഈ റെഡ് കളർ കളം തിരിച്ചിട്ടേക്കുന്ന പോലെ കാണുന്ന പുതിയതായിട്ട് കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട് മണ്ണ് ഉഴുതിട്ടിരിക്കുന്നതാണ്. അതിന്റെ അകത്ത് തന്നെ മുട്ടച്ചെടി പോലെ ഈ കൂണിന്റെ ആകൃതി കാണാൻ നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്തിരിക്കുന്ന വാളംപുളികളും ഈ റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് ഒരുപാട് കൂട്ടത്തിൽ കാണുന്ന തെങ്ങും തോപ്പുകളുമാണ്. അതൊരു 80 അടി 100 അടി വരെ ഹൈറ്റുള്ള തെങ്ങുകളാണ്. നമ്മൾ ഇത്ര ഹൈറ്റ് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ചെറിയ കുറ്റിച്ചെടി പോലെ നമുക്ക് തോന്നുന്നത്. പിന്നെ ഇവിടുത്തെ ഈ താഴെ ഈ കാണുന്നത് ഇതൊരു അമ്പലമാണ് ഈ കാണുന്നത്. അതൊരു പ്രത്യേകതയുള്ള അമ്പലമാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിലെ 5 ആഴ്ച, മലയാള മാസത്തിലെ കന്നിമാസത്തിലെ 5 ശനിയാഴ്ചകളിൽ മാത്രം ഓപ്പൺ ചെയ്യുകയും ഉത്സവം നടക്കുകയും ചെയ്യുന്ന ഒരു കോവിലാണ്, അമ്പലമാണ്. അതിന്റെ പേര് രംഗനാഥൻ കോവിൽ എന്നാണ്. അതിന്റെ അടുത്ത പ്രത്യേകത പറഞ്ഞാൽ മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ രൂപസാദൃശ്യമാണ് അമ്പലത്തിന്. പിന്നെ ഇവിടെ ഞാൻ ആദ്യം അഡ്വാൻസ് പറഞ്ഞില്ല, ചെറിയ കാറ്റ് കുറവായതുകൊണ്ട് നല്ല കോട ഉള്ളതുകൊണ്ടാണ്, ഒരു മൂടലുള്ളതുകൊണ്ടാണ്. അത് നമ്മുടെ കണ്ണിന് എത്ര പവറുണ്ടോ അത്ര ലോങ്ങി നമുക്ക് കാണാൻ പറ്റും. രണ്ടാ കാണുന്ന സ്റ്റാച്ചു കാണുന്നുണ്ട്. സ്റ്റാച്ചുവിന്റെ ബാക്കി കാണുന്ന മലയ്ക്ക് അപ്പുറത്താണ് മുല്ലപ്പെരിയാർ വരുന്നത്. മുല്ലപ്പെരിയാറിന്റെ ഡാം നമുക്ക് കാണത്തില്ലെങ്കിലും മുല്ലപ്പെരിയാറിന്റെ വെള്ളം ഒരു അരുവി പോലെ ഒഴുകി വന്ന് വൈഗ ഡാമിൽ കെട്ടിക്കിടക്കുന്ന ഉൾപ്പെടെ കൊടൈക്കനാലിന്റെ മലകൾ തൊട്ട് മേഘമല എന്ന് പറഞ്ഞ ടൂറിസ്റ്റ് പോയിന്റ് ഉൾപ്പെടെ ഈ കാണുന്ന കാറ്റാടികളുണ്ട്, ഒരു നൂറുകണക്കിന് കാറ്റാടികൾ ഉൾപ്പെടെ നമ്മുടെ കണ്ണിന് എത്ര പവറുണ്ടോ അത്ര ലോങ്ങി കാണാൻ പറ്റും. നല്ല കാറ്റുള്ള ടൈമിലാണ് നമ്മളിവിടെ വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത കാണാൻ പോകുന്ന കുറവൻകുറുത്തി സ്റ്റാച്ചു കാണാനാണ് പോകുന്നത്. അതൊരു ഐതിഹ്യത്തിലാണ് അറിയപ്പെടുന്നത്. അതായത് ഒരു മുനി രണ്ട് ആദിവാസികളെ ശപിച്ചു എന്ന് രണ്ട് മലകളാക്കിയെന്നും പിന്നീട് മനുഷ്യ നിർമ്മിതിയാൽ ഇവരെ ഒന്നിപ്പിക്കുന്ന ഒരു വരം നൽകിയെന്നും ആ വരപ്രകാരം കുറവൻ കുറത്തി എന്ന് പറയുന്ന രണ്ട് മലകളെ ജോയിന്റ് ചെയ്തിട്ടാണ് ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു ഓർമ്മയ്ക്കാണ് ഈ കുറവൻ കുറത്തി സ്റ്റാച്ചു ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് കേരളത്തിലെ ഇരട്ട പ്രതിമകളിൽ ഏറ്റവും വലിപ്പം കൂടിയ പ്രതിമയാണ്. അതിന്റെ ബാക്കി കാണുന്ന ഒരു വേഴാമ്പലിന്റെ വാച്ച് ടവറാണ്. ആ വാച്ച് ടവർ കയറി കഴിഞ്ഞാൽ കമ്പന്തേനി മുന്തിരിത്തോട്ടം ഉൾപ്പെടെ തമിഴ്നാടിന്റെ ഈ കാണുന്ന വ്യൂ ഇത്ര ഹൈറ്റിലല്ലാതെ കുറച്ചുകൂടെ അടുത്തായിട്ട് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ അല്ലേ?